ഹലോ ഗായ്സ്, നാത്തൂൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എങ്ങോട്ടാണ് ഈ കെട്ടിയൊരുങ്ങി ബസ്സിൽ കയറി പോകുന്നതെന്ന്. അതെ, ഞങ്ങൾ കോട്ടയത്ത് പോവാണ്. കോട്ടയം ലുലു മോളിലെ ഇൻ്റർവ്യൂവിന് പോവാണ് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, ആ നാട് മൊത്തം ഉണ്ടെന്ന് വേണേൽ പറയാം. എന്നോട് രാവിലെ ഒരു 7 മണിയായപ്പോഴത്തേക്കും ജോമോൾ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, 10 മണിയാകുമ്പോഴത്തേക്കും റെഡിയായിട്ട് നിൽക്കണം, നമുക്ക് കോട്ടയത്ത് പോവാം ലുലു മോളിലെ ഇൻ്റർവ്യൂവിന്. കേട്ട പാതി കേൾക്കാത്ത പാതി എടിപിടിന്ന് ഞാൻ വീട്ടിലെ പണിയെല്ലാം ഒതുക്കി മക്കളെ സ്കൂളിലാക്കി ഞാനും മഞ്ജുവും കൂടെ ഒരുങ്ങി. എന്തിനു വേണ്ടിയുള്ള പോസ്റ്റാണെന്നോ ഏത് വേക്കൻസി ആണെന്നോ എന്തൊക്കെയാണ് വേണ്ടതെന്നോ ഒന്നും അറിയത്തില്ല. ഒരു ബയോഡേറ്റയും ഒരു ആധാറും കൂടെ എടുത്തുകൊണ്ട് ഞങ്ങളും ചേച്ചിയുടെ കൂടെ പോയി കേട്ടോ. എനിക്ക് കോട്ടയം അത്ര വലിയ പിടിയില്ല കേട്ടോ. ഞാൻ ചുറ്റിനും നോക്കുകയാണ് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ ജോമോളിച്ചിയുടെ പോയത്, ജോമോളിച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ജോമോളിച്ചി ഹരിതകർമ്മ സേനയിലെ അംഗമാണ് കേട്ടോ, സ്റ്റാഫാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് ചേച്ചിമാരും കൂടെ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് കേട്ടോ. നല്ല ചേച്ചിമാർ, നല്ല സഹകരണവും സ്നേഹമുള്ള ചേച്ചിമാരായിരുന്നു. എവിടെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും അറിയില്ല. ജോമോളിച്ചിയാണ് ഞങ്ങളുടെ വഴികാട്ടി. പട നയിക്കുന്ന വീരിയെ പോലെ ഞങ്ങളുടെ മുമ്പേ നടപ്പുണ്ടായിരുന്നു. ചേച്ചിയുടെ പാത പിന്തുടർന്ന് ഞങ്ങളെല്ലാവരും ബാക്കിൽ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ഇങ്ങനെ താറാവ് നടക്കണ പോലെ നടന്നിട്ട് കാര്യമില്ല. 2 കിലോമീറ്ററോളം നടക്കാൻ.
2 കിലോമീറ്ററോ?
ആ
ഇയാളല്ലേ പറഞ്ഞ ബോട്ട് ഇറങ്ങി 2 വളവ് കഴിഞ്ഞ അവിടെ എത്തുമെന്ന്?
അതെ, ഓരോ കിലോമീറ്റർ കഴിയുമ്പോ ഓരോ വളവുണ്ട്.
2 കിലോമീറ്റർ പെട്ടിയെല്ലാം ചുവന്നോണ്ട് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ.
അതല്ല ഞാൻ ബോംബെന്ന് പറഞ്ഞത്, ഇതൊന്നും കെട്ടിയെഴുന്നള്ളിച്ച് ഇങ്ങോട്ട് വരണ്ടാന്ന്.
ഒരു ടാക്സി വിളിച്ചാ പോരെ?
എന്റെ വീടിന്റെ അടുത്ത് വണ്ടിയൊന്നും ചെല്ലില്ല.
വണ്ടിയൊന്നും ചെല്ലാത്ത ഏത് പട്ടിക്കാരനാണോ തന്റെ വീട്? ഹോ ദൈവമേ, ഏത് നേരത്താണോ ഈ കാട്ടുജാതിക്കാരനോട് ഇറങ്ങിപ്പോരാൻ തോന്നിയത്?
സത്യത്തിൽ ടാക്സി പിടിച്ച് പോകേണ്ടത്ര ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഈ വരുന്ന ആൾക്കാരെല്ലാം ലുലുമാളിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വരുന്നവരാ. അവസാനം ഞങ്ങൾ സ്ഥലം എത്തി കേട്ടോ. ജനസാഗരമായിരുന്നു കേട്ടോ, ജനസാഗരം. ഞങ്ങൾ വരുന്ന വഴിക്ക് ആൾക്കാർ തിരിച്ചു പോകുന്നതിൻ്റെ ഡബിളിൻ്റെ ഡബിൾ ഇരട്ടി ആൾക്കാർ അവിടെ ക്യൂ നിൽപ്പുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അവിടെ കുറേ ആൾക്കൂട്ടങ്ങൾ? അത് മെയിലിൻ്റെ മാത്രം സെക്ഷനാണ് കേട്ടോ. അത് കണ്ട് കണ്ണും തള്ളി ഞങ്ങളങ്ങോട്ട് നടപ്പ് തുടങ്ങി.
നമുക്ക് വയ്യേ. വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണ. എന്റെ അള്ളോ.
ആൾക്കാരെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ ജോമോളിച്ചിയും ഫ്രണ്ട്സും, കൂട്ടത്തിൽ ഞങ്ങളും.
പോയി, ഇവിടുത്തെ പണി പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂ?
ഇന്റർവ്യൂ വളരെ നല്ലതായിരുന്നു. ആൾക്കാരെ കണ്ടെന്റെ കണ്ണ് തള്ളി.
ഇൻ്റർവ്യൂവിന് പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല കേട്ടോ. നമ്മുടെ ബയോഡേറ്റ വാങ്ങി വെച്ചു. പുറത്ത്, അതായത് വേറെ ഏതെങ്കിലും ജില്ലയിൽ വേക്കൻസി വന്നാൽ അങ്ങോട്ട് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും പെട്ടെന്ന് വിശപ്പിൻ്റെ വിളി വന്നു. ഞങ്ങളെല്ലാം കൂടെ കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറി.
ചേച്ചിയെ, ചേച്ചിയെ, ചേച്ചിയാ.
ചേച്ചിയാണ് വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഇനി ഒരു അടി മുന്നോട്ട് നടക്കത്തില്ല എന്ന് ശപഥം ചെയ്ത് ഹോട്ടലിൽ കയറുമായിരുന്നു കേട്ടോ.
അല്ല, എന്നൊക്കെ പ്രായമുള്ള കോഴിയാണല്ലോ, കടിക്കുന്ന മുമ്പ് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു.
നീ കയ്യഴണില്ലേ?
പിന്നെ 24 മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കഴുകു. അത് ഇത് തിന്നാനായിട്ട്. ഇവിടെ അറക്കമില്ല വല്ലോണ്ടൊന്ന് അറപ്പിക്കാൻ.
ഇന്നത്തെ ഭക്ഷണം കൊള്ളാം, നല്ല മയമുണ്ട്. തിന്ന് തിന്ന്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണവും കഴിച്ച് തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് ബസ് സ്റ്റോപ്പിൽ വന്നപ്പോഴത്തേക്കും ഡയറക്റ്റ് വീടിന്റെ അങ്ങോട്ടുള്ളൊരു ബസ് കിട്ടി കേട്ടോ. അതേ കയറിയിരുന്ന് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. നല്ല അടിപൊളി പാട്ടായിരുന്നു അവർ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ മനുഷ്യന് ഉറങ്ങാൻ വേണ്ടിയുള്ള കുറേ പാട്ടുകൾ ഇട്ടു കേട്ടോ. എൻ്റെ കൂടെ ഇരിക്കുന്ന ഈ ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അന്നത്തെ നമ്മുടെ കല്യാണ വീഡിയോയ്ക്കകത്ത് ഡാൻസ് കളിച്ച് ഭ്രാന്ത് കയറിയവളാണ് കേട്ടോ ഇപ്പോൾ ഈ നിഷ്കളങ്കയായിട്ട് ഇരിക്കുന്നത്. ബസ്സിലെ പാട്ട് കേട്ട് ആരാദ്യം ഉറങ്ങി വീഴും എന്നുള്ള മത്സരത്തിൽ അതിവിദഗ്ധമായി ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുന്നു നമ്മുടെ ജോമോൾ ചേച്ചി, ജോമോൾ സുമോദ് ഓൺ സ്റ്റേജ്.
ഓമന കുഞ്ഞേ ഉറങ്ങൂ കുട്ടാ, കരളിന്റെ പുന്നാര മോനെ. ഓമന മാങ്ങേ ഉറങ്ങൂ മാങ്ങേ, കരളിന്റെ പുന്നാര മാങ്ങേ. ഓ പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവില.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.